ഹെഹസ്കേൽ അദ്ദേഹം മുപ്പത്താറ് നീയോ മനുഷ്യത്ര ഇസ്രായ പർവ്വതങ്ങളോട് പ്രവചിച്ച് പറയേണ്ടത് ഇസ്രായ പർവ്വതങ്ങളെ ഹോഡ് വജനുകൽപ്പിക്കുന്നത് ഹോവേ കർത്താവ പ്രായം വെള്ളിച്ചിരുന്നു ഛത്രു നിങ്ങളെക്കുറിച്ച് നന്നായി പൂജാകരി പുരാതന പുരാതനഗിരികൾ ഞങ്ങൾക്ക് കൈവശമായിരിക്കുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് നീ പ്രവചിച്ച് പറയേണ്ടത് ഹോവയാകർത്താ അഭിപ്രായം വള്ളി ചെയ്യുന്നു നിങ്ങൾ ജാതികളെ ശേഷിച്ചവർക്ക് കൈവശമായി തീർത്തക്ക കൊണം അവർ നിങ്ങളെ ശൂന്യമാക്കി നിങ്ങളെ ചുറ്റുനിന്ന് കപ്പിക്കളയുന്നത് കൊണ്ടും നിങ്ങളുടെ നിങ്ങൾ വായാളികളുടെ അതിരങ്ങളിൽ അകപ്പെട്ട് ലോകരുടെ അപവാദ വിഷയമായി തീർന്നിരിക്കുക കൊണ്ടും ഇസ്രേൽ പർവ്വതങ്ങളെ ഹോവയാകർത്താവ് വചനം കേൾപ്പി മലകളോടും കുന്നുകളോടും തോടുകളോടും താപരകളോടും പാഴായിരിക്കുന്ന ശൂന്യപ്രദേശങ്ങളോടും നിർജ്ജനവും ചുറ്റുമുള്ള ജാതികളെ ശേഷിച്ചവർക്ക് കൗർച്ചയും പ്രകാസവുമായി ഭവിച്ചിരിക്കുന്ന പട്ടങ്ങളോടും ഹോവയാകർത്താഭിപ്രായം വള്ളി ചെയ്യുന്നു അതുകൊണ്ട് ഹോവേകർത്താഭിപ്രായം വള്ളി ചെയ്യുന്നു ജാതികളെ രോടും എല്ലാ ഏതോവരോടും ഞാൻ നിശ്ചയമായ എന്റെ തീഷ്ണാഗ്ഞയോട് സംസാരിക്കും അവർ എന്റെ ദേശത്തെ കവർച്ചയ്ക്കായി തള്ളിക്കളവാൻ തോണം അതിനെ പൂർണ്ണ ഹൃദയ സന്തോഷത്തോടും നിന്നാഭാവത്തോടും കൂടെ തങ്ങൾക്ക് അവകാശമായി നിയമിച്ചുവല്ലോ അതുകൊണ്ട് നീ ഇസ്രായേൽ ദേശത്തെക്കുറിച്ച് പ്രവചിച്ച് മലകളോടും കുന്നുകളോടും തോടുകളോടും താവിരകളോടും പറയേണ്ടത് എഹോയാകർത്താ അഭിപ്രായമുള്ള ചെയ്യുന്നു നിങ്ങൾ ജാതികളെ നിന്നിയെ വഹിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ തീർച്ചണതയോടും എൻ്റെ പ്രോധത്തോടും കൂടെ സംസാരിക്കുന്നു അതുകൊണ്ട് എഹോവേകർത്ത അഭിപ്രായമുള്ളത് ചെയ്യുന്നു നിങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ നിശ്ചയമായി തങ്ങളെ ലജ്ജ വഹിക്കുമെന്ന് ഞാൻ കൈ ഉയർത്തി സത്യം ചെയ്യുന്നു നിങ്ങളോ ഇസ്രായേൽ പ്രവർത്തങ്ങളെ എൻ്റെ ജനമായ ഇസ്രായേൽ വരുവാൻ അടുത്തിരിക്കുകൊണ്ട് കൊമ്പുകളെ നീട്ടി അവർക്ക് വേണ്ടി ഫലം കയപ്പിൻ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് തിരിയും നിങ്ങളിൽ കൃഷിയും വിധയും നടക്കും ഞാൻ നിങ്ങളെ മനുഷ്യരെയും ഇശ്രഗ്രഹം മുഴുവനേയും തന്നെ വർദ്ധിപ്പിക്കും പട്ടണങ്ങളിൽ നിവാസികളുണ്ടാകും ശൂന്യപ്രദേശങ്ങളെയും പണിയും ഞാൻ നിങ്ങളെ മനുഷ്യരെയും മൃഗങ്ങളെയും വർദ്ധിപ്പിക്കും അവർ പെരുകി സന്താനപുഷ്ടികളവരാകും ഞാൻ നിങ്ങളെ പണ്ടത്തെ പോലെ ആളെ പാർപ്പിക്കും നിങ്ങളെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും ഞാൻ ഹോവ നിങ്ങൾ അറിയും ഞാൻ നിങ്ങളിൽ മനുഷ്യരെയും എൻ്റെ ജനമായ ഇശ്രേലിനെ തന്നെ സഞ്ചരിക്കുമാരാക്കും അവർ നിന്നെ കവേശമാക്കും നീ അവർക്ക് അവകാശമായിരിക്കും നീ അവരെ നീ മക്കളില്ലാത്തവരാക്കിയുമില്ല എഹോവയകത്ത് അഭിപ്രായം അല്ലെങ്കിൽ ചെയ്യുന്നു അവർ നിന ോട് നീ മനുഷ്യരെ തിന്നുകളുകയും നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയും ചെയ്ത ദേശമാവുന്നു എന്ന് പറയുന്നത് ഇനി നീ ഇനി മേൽ മനുഷ്യരെ തിന്നുകളുകയില്ല നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയും ഇല്ല എന്ന ഹോയാകർത്താവിന്റെ ഉള്ളപ്പാട് ഞാൻ ഇനി നിന്നെ ജാതികളിൽ നിന്ന് കേൾപ്പിക്കുകയില്ല വംശങ്ങളുടെ അപുമാനം നീ ഇനി വഹിക്കയില്ല നീ ഇനി നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയുമില്ല എന്ന ഹോയെ അകത്ത് അവൻ്റെ ഉള്ളപ്പാട് ഹോവയുടെ ഉള്ളപ്പാടിനെ കൊണ്ടായിരുന്നാൽ മനുഷ്യർ ഉത്തരായും തങ്ങളുടെ ദേശത്ത് പാർത്തിരുന്നപ്പോൾ അവരതിനെ തങ്ങളെ നടപ്പ് കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും മലിനമാക്കി എൻ്റെ മുമ്പാകെ അവർ നടപ്പ് കയറുപോയ ഒരു സ്ത്രീയുടെ മാലിന്യം പോലെയായിരുന്നു അവർ ദേശത്ത് ചൊരിഞ്ഞ രക്തനിർത്തും അതിനെ തങ്ങളുടെ വിഗ്രഹങ്ങൾ കൊണ്ട് മലിനമാക്കിയത് നിർമ്മിത്തം ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽപ്പാർന്നു ഞാൻ അവരെ ജാതികളിടയിൽ ചിഹ്നിച്ചു അവർ ദേശങ്ങളിൽ ചിതിരിപ്പോയി അവരുടെ നടപ്പിനും പ്രവൃത്തികൾക്കും എന്തൊക്കെ കൊണ്ട് ഞാൻ അവരെ ന്യായം വിധിച്ചു അവർ ജാതികളിടയിൽ ചെന്ന് ചേർന്നപ്പോൾ ഇവർ ഹോവയുടെ ജനം അവൻ്റെ ദേശം വിട്ടുപോകേണ്ടി വന്നവർ അവർ അവർ അവരെക്കുറിച്ച് പറയുമാറാക്കിയതിനാൽ അവരെ വിശ്വനാമത്തെ അശ്വതമാക്കി എങ്കിലും ഇസ്രാഖം ചെന്ന് ചേർന്ന ജാതികളിടയിൽ അശ്വസമാക്കി എൻ്റെ വിശ്വനാമത്തെക്കുറിച്ച് എനിക്ക് അയ്യോ പാവം തോന്നി അതുകൊണ്ട് നീ ഇസ്രാഖത്തോട് പറയേണ്ടത് ഹോവർത്താഭപ്രായ്മ ചെയ്യുന്നു ഇസ്രാഖമേ നിങ്ങളുടെ നിമിത്തം അല്ല നിങ്ങൾ ചെന്ന് ചേർന്ന ജാതികളിടയിൽ നിങ്ങൾ അശ്വതമാക്കിയിരിക്കുന്നത് എൻ്റെ വിശ്വനാമ നിമിത്തമാത്രേ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ജാതികളുടെയും നിങ്ങൾ അശ്വമാക്കിയതായി അവരുടെ ഇടയിൽ അസുഖമായി പോയിരിക്കുന്ന എൻ്റെ മഹത്തായ നാമത്തെ ഞാൻ ശുദ്ധ വിശദീകരിക്കും ജാതികൾ കാണുകയും ഞാൻ എന്നെ തന്നെ നിങ്ങളിൽ വിശദീകരിക്കുമ്പോൾ ഞാൻ എഹോവ എന്ന് അവർ അറിയുമെന്ന ഹോയ കർത്താവിൻ്റെ ഉള്ളപാട് ഞാൻ നിങ്ങളെ ജാതികളിടയിൽ നിന്ന് കൂട്ടി സകലദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ശേഖരിച്ച് സ്വന്തദേശത്തേക്ക് വരുത്തും ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും നിങ്ങൾ നിർമ്മലരായി തീരും ഞാൻ നിങ്ങളുടെ സകല മലിനതയും സകല വിഗ്രഹങ്ങളെ നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും നിങ്ങളെൻ്റെ വിധികളെ പ്രമാണിച്ച് അന്വേഷിക്കും ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർ കൊടുത്ത ദേശം നിങ്ങൾ പാർക്കും നിങ്ങൾ എനിക്ക് ജനമായി ഞാൻ നിങ്ങൾക്ക് ദൈവമായി ഇരിക്കും ഞാൻ നിങ്ങളുടെ സകല ഉന്നതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും നിങ്ങളിനി മേൽ ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന് നിന്ന് അനുഭവിക്കാതിരിക്കേണ്ടതിന് ഞാൻ വിഷങ്ങളുടെ ഫലവും നിലത്തിന്റെ വിളവും വർദ്ധിപ്പിക്കും അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗ്ഗങ്ങളെ നന്നല്ലാത്ത പ്രവൃത്തികളെയും ഓർത്ത് നിങ്ങളുടെ അകൃതികൾ നിമിത്തവും ലൈസുകൾ നിമിത്തവും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുന്നു നിങ്ങളുടെ നിമിത്തമല്ല ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിരിക്കട്ടെ എന്ന് കർത്താവ് കർത്താവളിൽ ചെയ്യുന്നു സ്ത്രീകൾക്ക് നിങ്ങളുടെ നടപ്പ് നിമിത്തം രചിച്ചെന്നാണ് പിൻ ഹോവേ കർത്താഭിപ്രായം അല്ലെ ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ കൃത്യങ്ങളൊക്കെ നീക്കി നിങ്ങളെ നിർമ്മലിയിരിക്കുന്ന ആളെയും നിങ്ങളുടെ പട്ടണങ്ങളിൽ ഞാൻ ആളെ പാർപ്പിക്കും ശൂന്യ സ്ഥലങ്ങളെയും പണിയും വഴി പോകുന്ന ഏവരുടെയും കാഴ്ചക്ക് ശൂന്യമായി കിടന്നിരുന്ന പ്രദേശത്ത് കൃഷി നടക്കും ശൂന്യമായി കിടന്നിരുന്ന ദേശം ഏതോട്ടം പോലെയായിത്തീർന്നുവല്ലോ ഭാര്യ ശൂന്യമായി ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങൾ ഉറപ്പും നിവാസികളും തീർന്നുവല്ലോ എന്ന് അവർ പറയും ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങളെ ഹോവയായി ഞാൻ പറഞ്ഞു ശൂന്യ പ്രദേശത്ത് നടുതല വെച്ചുണ്ടാക്കി എന്ന് നിങ്ങളുടെ ചുറ്റും ശേഷിച്ചിരിക്കുന്ന ജാതികൾ അന്നറിയും എഹോവയെ ഞാൻ അള്ളി ചെയ്തിരിക്കുന്നു ഞാൻ അന്ന് വർത്തിക്കുകയും ചെയ്യും എഹോവയ കർത്താപ്രായം വള്ളി ചെയ്യുന്നു ഇസ്ലാമെന്നോട് അപേക്ഷിട്ട് ഞാനൊന്നുകൂടെ ചെയ്യും ഞാൻ അവർക്ക് ആട്ടിൻ ആളുകളെ ആട്ടുംകൂട്ടത്തെ പോലെ വർദ്ധിപ്പിച്ചു കൊടുക്കും ശൂന്യമായി പോയിരുന്ന പട്ടണങ്ങൾ വിശദമായ ആട്ടുംകൂട്ടം പോലെ ഉത്സവങ്ങളിൽ ഇസ്ലീമിലെ ആട്ടുംകൂട്ടം പോലെ തന്നെ മനുഷ്യരാവുന്ന ആട്ടുംകൂട്ടം കൊണ്ടുവന്നറിയും ഞാൻ എഹോവ എന്ന് അവർ അറിയും